ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സീസൺ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നാളായി, ഏകദേശം കുഞ്ഞിൻ്റെ പരിപാടിയൊക്കെ ഒരു വയസ്സിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തേക്കൊന്നും പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നെന്തായാലും പുറത്തേക്ക് ഒന്ന് പയ്യെ ഇറങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നേക്കുവാണ്. അപ്പോൾ കുഞ്ഞിന് പാപ്പം കൊടുത്തുള്ളൂ. അപ്പോൾ പാപ്പമൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പയ്യെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ആ എന്നാ ബേബിലേക്ക് നോക്ക്.
അപ്പോൾ
ടാറ്റ പറഞ്ഞേ,
ടാറ്റ കൊടുത്തേ കണ്ണാ. ഓ ധൃതിയാ.
ടാറ്റ കൊടുക്ക്. ഇല്ല.
അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിലക്കും നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഞങ്ങളിത് അച്ഛനും മോനും പയ്യെ പുറത്തൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നേക്കണത് നമ്മുടെ കളമശ്ശേരിയിലുള്ള ഒരു സയൻസ് പാർക്കുണ്ട്. അപ്പോൾ അവിടെയാണ് വന്നേക്കണേ. അപ്പോൾ കുറേ നാളെ എവിടെയെങ്കിലും പോകണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു, ഒരു രക്ഷ ഉണ്ടായില്ല, സമയം കിട്ടണില്ല പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിതെന്തായാലും വായിൽ കൈയിട്ടല്ലോ കുഞ്ഞാ, മൊത്തം വായിൽ കൈയിട്ടിളക്കി ആകെ കൊളാക്കി വെച്ചേക്കാം. ഇന്ന് അച്ഛനും മോനും ദേ വെള്ള ഉടുപ്പൊക്കെ ഇട്ട് ഞങ്ങൾ സുന്ദരന്മാരായിട്ട് ഇറങ്ങിയേക്കണേ കേട്ടാ. അമ്മ മാത്രം വേറെ ഉടുപ്പാ അല്ലേ കുഞ്ഞാ? എന്ത് കാണാൻ പോണ അവിടെ? ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് ദേ കയ്യിലേക്ക് ഇരിക്കണ്. കുഞ്ഞൻ കയറി പിടിച്ച് വീഡിയോയില് കൈ പിടിക്ക.
ചേച്ചി ഹായ് പറ.
കണ്ണാ, ആനപ്പപ്പട എവിടെ? ആനപ്പപ്പട എവിടെ? ഇതാണോ? അതാണോ? എവിടെ ആനപ്പപ്പട എവിടെ? ആഹാ, അവിടെ ഉണ്ടാ? എവിടെ?
എവിടെ അത് അമ്പിളിയമ്മ.
ഈ ജീവനുള്ള ആനേനെ അവൻ കണ്ടിട്ടില്ല അല്ലേ?
ഫോട്ടോ എടുക്കട്ടെ.
ഇവിടെ അമ്മയും മോനും എന്നെ ഒറ്റക്കാക്കിയിട്ട് നടക്കാണ്. കണ്ണന് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും എന്തോ സ്വർഗം കിട്ടില്ല, ഭയങ്കര ഓട്ടം, എടുക്കാനും സമ്മതിക്കണില്ല, ഭയങ്കര ഓട്ട. കണ്ണാ ഇവിടെ നോക്കിയേ, എന്തത് കുതിരയെ
ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, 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 പിടിക്ക്.
പിടിച്ചിരുന്നു?
ആ അവിടെ നോക്ക്.
എന്തത്?
ആന.
ഏ
ചേട്ടാ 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 ചേട്ടാ.
ദേ എന്തിനു മേളിലാ ഇരിക്കണ കുഞ്ഞൻ? എന്നെ വേണ്ട അവർക്ക്.
ഇതാണ് മറ്റേ ഓട്ടം കണ്ട. എന്നാ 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 എന്നാ
ചേട്ടൻ അവനെ കൊണ്ട് നടത്തിച്ച് മടുത്ത്, പക്ഷെ അവൻ സമ്മതിക്കില്ല. കുഞ്ഞിന് ആദ്യമായിട്ട് ഇങ്ങനെ പാർക്ക് കാണുന്നേ, അതിൻ്റെ ഒരു സന്തോഷം ഒരുപാടുണ്ട് കുഞ്ഞിന്. കുഞ്ഞാ കുഞ്ഞാ
വെള്ളം തട്ടേ.
കുഞ്ഞാ
കണ്ണനെ വിളിക്കണം അമ്മ.
കുഞ്ഞാ,
അമ്മ വിളിക്കുന്നു, അമ്മ വിളിക്കണത്.
ആ നടത്തിക്ക. അവസാനം ഒരു സാധനത്തിൽ കയറ്റിയിരുത്തി. ഞങ്ങള് അപ്പറയായിരുന്നു. അവൻ അവിടെ നിന്ന് നടന്ന് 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 ഇവിടെ എത്തിയപ്പോഴാ നിന്ന്. കണ്ണാ,
യേശുവിനെ എടുക്കാൻ സമ്മതിക്കണില്ല, ഒരു രക്ഷയില്ല. ഇത് പോയിക്കോട്ടോ, വച്ചെടുക്കാം, ഒന്ന് എടുക്കട്ടെ ഏട്ടാ. ഇതാണ് കണ്ട.
കുഞ്ഞ് നടക്കുവാണോ?
അച്ഛൻ മാടി, അച്ഛൻ മാടി,
അച്ഛ ഇരുന്നു അവിടെ. അയ്യോ
അച്ഛ ഇരുന്ന്.
കുഞ്ചി, കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ.
കണ്ണനെ വിളിക്കണ്, അമ്മ വിളിക്കണ്. കണ്ണനെ വിളിക്കണം അമ്മ. അവൻ പുല്ല് പറിച്ചു തുടങ്ങി.
ഒരാളോട് പുല്ല് പറിക്കും, ഊതിക്കളയും.
ഊതണ
പുല്ല് പറിക്കും, ഊതിക്കളഞ്ഞ കണ്ണാ. പറിക്കാണ് കളയണേ. കുഞ്ഞ്
തന്നെ എഴുന്നേറ്റ തന്നെ നടന്നോണം.
കുഞ്ഞ അങ്ങനെ നടക്കാറായില്ല.
ഗൈസ്, ഞങ്ങളൊരു 3 റൗണ്ട് നടത്തം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്ന് ഇരിക്കും കേട്ടോ. കുഞ്ഞിന് ഒരു ഇടക്കാല ആശ്വാസത്തിന് 2 ബിസ്ക്കറ്റ് കൊടുക്കാൻ വേണ്ടി ഇരുന്ന്. ഓ എന്താ
നശിച്ചു.
അങ്ങനെ ഞങ്ങളിതേ ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്നോർത്ത് കുറച്ച് നേരം മാറി, ഞാൻ മാറിയിരിക്കുകയാണ് കേട്ടോ. അവനിങ്ങനെ എടുത്തു വെച്ച് നടന്നിട്ട് നടുവേദന എടുക്കണം, കൈ പിടിച്ച് നടന്നിട്ടേ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് നേരം ഇരുന്ന്. അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ സ്റ്റാർട്ടിങ് 4 മണിക്കാണ് നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടി തുടങ്ങണത്. അപ്പോൾ വൈകുന്നേരമൊക്കെ വന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലം. ഇഷ്ടം ഞങ്ങൾ വന്ന സമയം മുതലേ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായി. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യാൻ നല്ല ഒരു സ്ഥലമാണ് കേട്ടോ, നല്ലൊരു പാർക്കാണത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ 3D കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും അതൊന്നും എടുത്തില്ല, കാരണം കുഞ്ഞിനുള്ളതുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.